ആണോ?
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഉമ്മോട്. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഉമ്മോട്.
Happy birthday to you.
Thank you. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആണ് ഗൈസ്, ട്വൻറ്റി ഫിഫ്ത്ത്, ഇരുപത്തിയഞ്ച് വയസ്സായി.
ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു.
അമ്മ
അപ്പോൾ ഇന്നത്തെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം.
അമ്മ
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആട്ടോ.
അമ്മ
ഡിസംബർ ഇരുപത്തി ആറാം തീയതി എൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്.
അമ്മ
ആണോ?
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഉമ്മോട്. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഉമ്മോട്.
Happy birthday to you.
Thank you.
അമ്മ അമ്മ
എന്തോ?
അത് ശരിയില്ല അമ്മ.
ഇല്ലടാ.
എന്റെ മകൻ വല്ല പോടും.
ആ.
അമ്മ
അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആണ് ഗൈസ്, ട്വൻറ്റി ഫിഫ്ത്ത്, ഇരുപത്തിയഞ്ച് വയസ്സായി.
ഇതെന്താ?
മോൻ്റെ തൊപ്പി ഇതാ.
ഇത് മോന്റെ പുപ്പി, ഇത് നീലത്തിന്റെ പുപ്പി, ഇത് അന്നമ്മയുടെ തൊപ്പി.
ആ ആന്നോ? അത് വലുതാടാ. പാപ്പം തരട്ടെ?
നീലുട്ടൻ തൊപ്പി വെച്ചിട്ട്
ആ, പാപ്പം തരട്ടെ?
ചാപ്പം
തരട്ടെ പാപ്പം? വലുതാക്കളത് ഇതാ മോന് കറക്റ്റ്. ഈ തൊപ്പി വരും. ബാ, പാപ്പം കഴിക്കാം നമുക്ക്.
അന്നമ്മയുടെ തൊപ്പി വഴി അന്നമ്മയുടെ തൊപ്പി. അമ്മ
ഇതെവിടാ?
അമ്മ ഇത് അമ്മ പറ്റമ്മ
ആ, വെച്ച്.
ഇത് നീലുട്ടുണ്ട്.
അപ്പോൾ രാവിലെ അങ്ങനെ കഴിഞ്ഞു. പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്കിപ്പം കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, സെലിബ്രേഷനും ഒന്നും ഇല്ലായിരുന്നു, അത് പ്രത്യേകിച്ച് വെക്കാനും ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഈ കാണുന്നത് വൈകിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോവാട്ടോ. നമ്മുടെ അവിടുത്തെ ശാസ്താവിൻ്റെ അമ്പലത്തിൽ ഉത്സവം ഇന്നും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഉത്സവം കാണാനായിട്ട് പോയതാണേ.
അമ്മ
എന്തോ അവിടെ ചെന്ന് ദീപാരാധനയൊക്കെ കണ്ട് തൊഴുതു.
അവിടെ അമ്മ.
പിന്നെ പായസം ഉണ്ടായിരുന്നേ. അപ്പോൾ പായസം കുടിച്ചു. നീലൂട്ടൻ രണ്ട് ഗ്ലാസ് പായസം കുടിച്ചിട്ടുണ്ട്.
അങ്ങനെ മാധു ഉണ്ടായിരുന്നു കേട്ടോ. മാധുവും ശ്രാവൺകുട്ടനും ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലുപേരൂടായിരുന്നു പോയത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പായസമൊക്കെ കുടിച്ചു. എന്നിട്ട് പിന്നെ അവിടെ പ്രോഗ്രാം ഒരു കുഞ്ഞിൻ്റെ ഒരു ചെറുക്കൻ്റെ മാജിക് ഷോ ഉണ്ടായിരുന്നേ.
ഞാൻ നിന്റെ വീഡിയോ എടുക്കുവാടാ. കണ്ടടേ.
അത് കുറച്ച് നേരം കണ്ടിട്ടൊക്കെ കണ്ടുകൊണ്ടൊക്കെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് എത്തി.
അങ്ങനെയാന്നോ ചിരിക്കുന്നേ? അന്തൊരു ചിരിയാ, കണ്ണടച്ച് ചിരിക്കരുത്. അങ്ങനെ വേണം ചിരിക്കാൻ. നല്ല കുട്ടിയായിട്ട് അങ്ങനെ വേണം ചിരിക്കാൻ കേട്ടോ. ചിരിക്കാൻ പറയുമ്പോ കണ്ണടയ്ക്കരുത്.
രാജ്ഗുരു, സുഖദേവ്, ഉദ്ധം സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, ഝാൻസി റാണി, സുഭാഷ് ചന്ദ്ര ബോസ്, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങിയ ധീരദേശാഭിമാനികൾ ജനിച്ച ഈ മണ്ണിൽ ജനിക്കാൻ കഴിഞ്ഞത് ഞാൻ എന്റെ ഭാഗ്യമായി കാണുന്നു.
അങ്ങനെയാണല്ലേ.
അവരുടെ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. അതിന്റെ ഉന്നതിക്ക് വേണ്ടി ജാതി, മത, വർണ്ണ വ്യത്യാസങ്ങൾ മറന്ന് ഇനിയുള്ള കാലം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ആവശ്യകതകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ജയ് ഭാരത്, വന്ദേ മാതരം. നന്ദി, നമസ്കാരം.
അയ്യോ, ഇതെന്താടാ ഒന്നും കാണാ. ആ ഞങ്ങൾ എപ്പോൾ കടയിൽ കയറിയാലും ഞങ്ങൾക്ക് മുട്ടായി വേണം അല്ലയോ മക്കളെ? അല്ലേ? കിൻഡർ ജോയ്ക്കായിരുന്നു പിടിച്ചത്. ഈ കൊ കിൻഡർ ജോയ് കൊള്ളാവോ? ഇത് കിൻഡർ ജോയിയാന്ന് പറഞ്ഞിട്ട് അങ്ങ് വാങ്ങിച്ചോണ്ട് വന്ന്. അല്ല പിന്നെ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ കടയിൽ കയറിയപ്പോഴേ. കിൻഡർ ജോയ് കിൻഡർ ജോയ് എന്നും പറഞ്ഞിട്ട് ഭയങ്കര വഴക്ക്. പിന്നെ ഇത് കിൻഡർ ജോയ്, ഇത് വേറെ കിൻഡർ ജോയ് എന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വന്ന്. അപ്പം അങ്ങനെ ബർത്ത്ഡേ ആയിട്ട് എന്തോക്കളെ, അമ്മയുടെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി പായസം കുടിച്ച്.
അമ്മ അമ്മ
ഏ
പച്ച പച്ചക്കിന്റെ
പച്ച പച്ച കിൻഡർ ജോയിയോ? ഈ ചുമന്ന കിൻഡർ ജോയ് പോരെ? നമ്മൾ പായസം കുടിച്ചില്ലേ അമ്പറ്റീന്ന്?
പായസം കുടിച്ചു. ബർത്ത്ഡേ ആയിട്ട് അമ്പലത്തിൽ പോയി തൊഴുതു. അമ്പലത്തിൽ ഉത്സവം നടക്കും കേട്ടോ, ഇന്നും കൂടി ഉത്സവമുള്ളൂ. വഴിയിലെങ്ങും ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്നത്. അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. എടുത്തോണ്ട് നടക്കാൻ വയ്യ, നടക്കാൻ വയ്യെന്നവന്. ബൈ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേനും ചേട്ടായി ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനത് പരത്തിയിട്ട് ചുടാനായിട്ട് പോവാം. അപ്പം നമുക്ക് ഗ്യാസ് തീരാറായി കേട്ടോ. അപ്പം ഞാൻ വെളിയിൽ വെച്ചിട്ടാണ്, വെളിയിൽ നമ്മുടെ വിറകടുപ്പിൽ വെച്ചിട്ടാണ് ഗ്യാ ഗ്യാ അല്ല ചപ്പാത്തി ചുടുന്നത്. അപ്പോൾ അകത്ത് വെച്ച് പരത്തിയിട്ട് ലാസ്റ്റ് ചപ്പാത്തിയാണ്, പരത്തിയിട്ട് വെളിയിൽ കൊണ്ടുപോയി ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാത്രിയായിട്ടുണ്ട്. എൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു ഗൈസ്. ഒരാഘോഷവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ ഗിഫ്റ്റും ഒന്നും കിട്ടിയില്ല. പിന്നെ ഗിഫ്റ്റ് അമ്മ വന്നപ്പോൾ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. എനിക്കൊരു വള വാങ്ങിച്ചു തന്നു, ഗോൾഡിൻ്റെ ഒരു വള വാങ്ങിച്ചു തന്നു, പിന്നെ ഉടുപ്പെടുത്ത് തന്നു, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. അമ്മയ്ക്ക് ബർത്ത്ഡേക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മ നേരത്തെ വന്നിട്ട് എല്ലാം വാങ്ങിച്ചു തന്നിട്ടൊക്കെ പോയി. എന്നാലും നമുക്കിപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക മുട്ടായി, ഒരു ചോക്ലേറ്റോ ഒരു മുട്ടായിയോ എന്തെങ്കിലും ആണെങ്കിലും ബർത്ത്ഡേ ദിവസം കിട്ടുമ്പോൾ നമുക്കതൊരു സ്പെഷ്യലായിരിക്കുമല്ലോ, നമുക്കതൊരു ഭയങ്കര സന്തോഷമായിരിക്കത്തോ ആയിരിക്കുമല്ലോ. പക്ഷെ അതും കിട്ടിയില്ല ഗൈസ്. ഏട്ടായി ആണെങ്കിൽ അതും വാങ്ങിച്ചു തന്നില്ല. എന്തോ ചെയ്യേ, അതിനങ്ങനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതിനങ്ങനെ മുട്ടായി ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്തോ വലിയ സാധനം വാങ്ങിച്ചു കൊടുത്താലേ അത് ഗിഫ്റ്റ് എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു ചിന്തിക്കുന്നത്. എനിക്ക് ഒരു ചെറിയ ഒരു സാധനമാണേലും എനിക്കത് കിട്ടുമ്പം ഭയങ്കര സന്തോഷമാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അതും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ എന്താ ചു ചുട്ടോണ്ടിരിക്കുന്നു ചപ്പാത്തി. അപ്പം എനിക്ക് എല്ലാം എടുത്ത് തരുന്നൊക്കെയുണ്ട് സാധനങ്ങളൊക്കെ. അപ്പം വെളിയിലിരുന്ന് ചെയ്യുമ്പോൾ അതവിടെ വെച്ചിട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ മുകളിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അറിയത്തില്ല. അപ്പം എനിക്കെല്ലാം അകത്തുനിന്ന് എടുത്ത് തരേണ്ട സാധനങ്ങൾ പാത്രങ്ങളാന്നേലും എല്ലാം എടുത്ത് തരുന്നുണ്ട്. പിന്നെ അകത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു ചേട്ടായി. ചേട്ടായി അകത്ത് അടുക്കളയെല്ലാം ക്ലീൻ ചെയ്യുമായിരുന്നു. ഇനി എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉള്ളിക്കറി ഉണ്ടാക്കാൻ. മുട്ട വേവിച്ച് ഓൾറെഡി വെച്ചു. എന്തോ അപ്പോൾ എൻ്റെ കൂടെ നീലൂട്ടനും ഉണ്ട്. നീലൂട്ടനെ ഞാൻ അധികമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം അവൻ അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വഴക്കും പറയുന്നുണ്ട്, അകത്ത് കയറിപ്പോ എന്ന് പറഞ്ഞിട്ടൊന്നും അവൻ കേൾക്കുന്നില്ല. അവൻ അവിടെ തന്നെ നിന്ന് കളിക്കുമായിരുന്നു. പിന്നെ സേഫാണ്, ഇപ്പുറത്ത് മാറി നിന്നിട്ടാണ് കളിക്കുന്നത്. എന്നാലും എനിക്കൊരു പേടി, ഇവനീ മറിഞ്ഞ് വീഴുന്നത് ഇത്തിരി കൂടുതലാണ്. അങ്ങനെ തലയൊക്കെ മുറിഞ്ഞിരിക്കുക. പിന്നെ ഇന്നലെയും എത്ര പ്രാവശ്യം വീണെന്നറിയോ? ബൈക്കില്ല ബൈക്കിൽ നിന്നാന്നേലും അവൻ്റെ കുഞ്ഞ് ബൈക്കിൽ നിന്നാന്നേലും അങ്ങ് മറിഞ്ഞ് വീ വീണോളുവാ. പക്ഷേ ഭാഗ്യത്തിന് ഇന്നലെ ഒന്നും പറ്റിയില്ല. തല വയ്യാതിരിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ എപ്പോഴും വഴക്ക് പറഞ്ഞ് അകത്ത് കയറ്റി ഇരുത്തും. എന്നാലും കേൾക്കത്തില്ല അവൻ. അവൻ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് തന്നെ അവന് ചെയ്തുകൊണ്ടിരിക്കണം. അവന് പുറത്തിറങ്ങി നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒന്ന് അതിൻ്റെ കൂടെ ഞാനും കൂടി വെളിയിലിരിക്കുന്നതുകൊണ്ട് അവന് ഭയങ്കര സന്തോഷം വെളിയിൽ നിന്ന് കളിക്കാനായിട്ട്. അപ്പോൾ ഇനി ഞാൻ പെട്ടെന്ന് പോയി ഈ ചപ്പാത്തി എല്ലാം ചുട്ടിട്ട് വരട്ടെ. അങ്ങനെ ചപ്പാത്തി എല്ലാം ചുട്ട് കഴിഞ്ഞു. ഇനി ഉള്ളിക്കറി വെക്കാനായിട്ട് പോട്ടെ. മുട്ട വേവിച്ച് ഞാൻ വെച്ചു, ഓൾറെഡി വേവിച്ച് വെച്ചു. പിന്നെ ചേട്ടായി എനിക്ക് സവാളയൊക്കെ അരിഞ്ഞു തന്നു. അങ്ങനെ ഞാനിനി ഉള്ളിക്കറി വെക്കാനായിട്ട് പോവാം. ഉള്ളിക്കറിയല്ല, മുട്ടക്കറി. അപ്പോൾ ഇനി അതും പെട്ടെന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് വരാവേ. അപ്പോൾ ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അതിൻ്റെ കൂടെ ഞാനത് വിട്ടിരിക്കുമായിരുന്നു. പോട്ടെ, സാരമില്ല. ഈ വർഷം ഇപ്രാവശ്യം നമുക്ക് ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. ഇന്ന് രാവിലെ ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത് ഇരുപത്തി ഏഴാം തീയതി കേട്ടോ. ഇരുപത്തി ഏഴാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ കൂട്ടുകാരി രേഖ അവൾ എന്നോട് ചോദിക്കുക, എന്നോട് ചോദിക്കാൻ പാടുണ്ടോ അങ്ങനെ ഒരു ചോദ്യം എനിക്കറിയത്തില്ല. എന്നോട് ചോദിച്ചു, സെലിബ്രേറ്റ് ചെയ്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലടി എന്ന് പറഞ്ഞു. പിന്നെ അവളൊരു ചോദ്യം ചോദിച്ചു, ഗിഫ്റ്റ് വല്ലോ ഗിഫ്റ്റ് കിട്ടിയോന്ന് ചോദിച്ചു. അതെന്നെ വല്ലാണ്ടങ്ങ് തളർത്തി ഗൈസ്. അത്രയും നേരം ഇല്ലാത്ത സങ്കടം എനിക്ക് പിന്നെ സങ്കടമായി. എന്നാലും ചേട്ടായി എനിക്കൊരു മുട്ടായി പോലും വാങ്ങിച്ചു തന്നില്ലല്ലോ എന്ന്. എന്നാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരന് വലിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതാണ് ഗിഫ്റ്റ്.
ചെറിയ സാധനമൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരൻ ഓക്കെ അല്ല. പക്ഷേ ഞാൻ ഓക്കെയാണ് കേട്ടോ. എനിക്ക് എന്തൊരു ചെറിയ ഗിഫ്റ്റ് കിട്ടിയാലും, ഗിഫ്റ്റ് എന്നല്ല ഒരു മുട്ടായി കിട്ടിയാലും ബർത്ത്ഡേക്ക് എനിക്കത് ഒടുക്കത്തെ സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ് എനിക്ക്. പക്ഷെ അതുപോലും കിട്ടിയില്ല ഗൈസ്. എന്താ പറയുക, ഇനിയിപ്പോൾ സാരമില്ല, ഇനിയിപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞു, ബർത്ത്ഡേ കഴിഞ്ഞു, ക്രിസ്മസ് കഴിഞ്ഞു, ബർത്ത്ഡേ കഴിഞ്ഞു. ഇനിയിപ്പോൾ നീലൂട്ടൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട് അടുത്ത മാസം, അതായത് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി നീലൂട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. നീലൂട്ടന് മൂന്ന് വയസ്സാവാൻ പോവാ. അപ്പോൾ അപ്പോൾ അന്നിനി കേക്ക് കട്ട് ചെയ്യുമോയെന്ന് അറിയത്തില്ല, അന്ന് തീരുമാനിക്കും പോലെ ഇരിക്കും. അപ്പോൾ എല്ലാ അപ്ഡേറ്റുകളും എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യാറുണ്ട്. എന്തെല്ലാം നടന്നാലും എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും ഞാനത് വന്ന് നിങ്ങളോടാണ് പറയുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ അന്നമ്മാസ് ഡ്രീം വേൾഡ് എന്ന എൻ്റെ ഈ ചാനലിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നമ്മുടെ ഈ ചാനൽ കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ. നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല, എന്നാലും ഒരുവിധമൊക്കെ ആയി വരുന്നു, ആക്കി എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്നെ ഒന്നുകൂടി പറയട്ടെ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഈ ചാനലിനെ സ്നേഹിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും ഒരായിരം നന്ദിയുണ്ട് കേട്ടോ. പിന്നെ എന്നെ ഒരുപാട് പേര് വിഷ് ചെയ്തു, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു, അതിലൊക്കെ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹവും ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ ഈ സ്നേഹവും സപ്പോർട്ടും എനിക്ക് ഉണ്ടായിരി ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡിയായി. ചേട്ടായിയോട് ഉപ്പ് നോക്കാൻ പറഞ്ഞതാട്ടോ. അപ്പം അടിപൊളി കറിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇനി ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ കഴിക്കട്ടെ. ചേട്ടായി സവാളയൊക്കെ അരിഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്, എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കഴിക്കത്തില്ല.
അപ്പോൾ ഇനി ഞങ്ങൾ കഴിക്കട്ടെ. കഴിച്ചിട്ട് ഈ പാത്രം കൂടി കഴുകി വെച്ചിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങട്ടെ ഇനി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും അറിയിക്കാൻ മറക്കരുത് ആരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ആൾ ഉറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുമല്ല, ആൾ കളിയിലാണ്. സ്പൈഡർമാൻ്റെ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ടിട്ട് ഭയങ്കര കളിയാണ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരായിരം നന്ദി. ഇനിയും ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you guys, love you.